ഇത്തവണയും പതിവ് തെറ്റിക്കാതെ ഭീമൻ ചേന വിളയിച്ചിരിക്കുകയാണ് Adimaly കൂമ്പൻപാറ സ്വദേശിയും കർഷകനുമായ അമ്പലത്തിങ്കൽ സുരേന്ദ്രൻ. ഇത്തവണ സുരേന്ദ്രൻ വിളയിച്ച ചേനയ്ക്ക് നൂറ് കിലോയ്ക്കടുത്ത് തൂക്കമുണ്ട്. മുമ്പ് സുരേന്ദ്രൻ കാർഷിക മേളകളിലെ വിളപ്രദർശന മത്സര രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു. തികച്ചും ജൈവ രീതിയിലാണ് സുരേന്ദ്രന്റെ കൃഷി. കാൽ നൂറ്റാണ്ടോളമായി കാർഷിക വൃത്തിയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നയാളാണ് Adimaly കൂമ്പൻപാറ സ്വദേശി സുരേന്ദ്രൻ. തന്റെ കൃഷിയിടത്തിൽ ഭീമൻ ചേനയും കപ്പയും കാച്ചിലുമൊക്കെ വിളയിച്ചെടുക്കുകയെന്നത് സുരേന്ദ്രൻ കാലങ്ങളായി തുടർന്നു പോരുന്ന കൃഷിരീതിയാണ്. ഇത്തവണയും സുരേന്ദ്രൻ പതിവ് തെറ്റിച്ചില്ല. വിളവെടുത്ത ഭീമൻ ചേനയ്ക്ക് നൂറ് കിലോയ്ക്കടുത്ത് തൂക്കം വരുമെന്ന് സുരേന്ദ്രൻ പറയുന്നു.
എല്ലാ കൂട്ടം വിളകളും കൃഷി ചെയ്യാറുണ്ട്. ഈ വർഷത്തെ ഏറ്റവും വലിയൊരു ചേനയാണിത്. ജൈവ രീതിയിലാണ് എല്ലാ കൃഷിയും നടത്തുന്നത്. കൂടുതൽ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്, ജൈവവളം. ചാണകപ്പൊടി മാത്രം ഇട്ടുണ്ടാക്കിയാണ് ഒരു ചേനയാണിത്. ഇപ്പോൾ ഒരു നൂറ് കിലോയുണ്ട് ഈ ചേന. നാല് പേര് കൂടിയാണ് ഇവിടെ പിടിച്ചു കൊണ്ടുവന്ന് വെച്ചത്. ഒരു ഒന്നേകാൽ ഏക്കർ സ്ഥലമുണ്ട് ഇപ്പോൾ നിലവിൽ. അതിനകത്ത് എല്ലാ കൃഷിയുണ്ട്.
മുമ്പ് സുരേന്ദ്രൻ കാർഷിക മേളകളിലെ വിളപ്രദർശന മത്സരരംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു. ഇരുപത്തിനാല് വർഷം മുമ്പാണ് ആദ്യമായി സുരേന്ദ്രൻ കാർഷിക മേളകളിലെ വിളപ്രദർശന മത്സരത്തിനായി ഉൽപ്പന്നങ്ങൾ എത്തിക്കാനായുള്ള ശ്രമം ആരംഭിച്ചത്. പിന്നീടങ്ങോട്ട് എല്ലാ വർഷവും ഭീമൻ കപ്പയും ചേനയും കാച്ചിലുമൊക്കെ വിളയിക്കുന്നത് സുരേന്ദ്രനെ സംബന്ധിച്ച് സാധാരണ കാര്യമായി. നൂറ്റി രണ്ട് കിലോ തൂക്കം വരുന്ന ചേന, നൂറ്റി പത്ത് കിലോ തൂക്കം വരുന്ന കാച്ചിൽ, ഇരുന്നൂറ്റി ഇരുപത് കിലോ തൂക്കം വരുന്ന കപ്പ, മുപ്പത്തിനാല് കിലോ തൂക്കം വരുന്ന ഇഞ്ചിയും മഞ്ഞളുമൊക്കെ കഴിഞ്ഞ കാലത്ത് സുരേന്ദ്രൻ തന്റെ കൃഷിയിടത്തിൽ വിളയിച്ചിട്ടുണ്ട്. തികച്ചും ജൈവ രീതിയിലാണ് സുരേന്ദ്രൻ തന്റെ കൃഷി തുടർന്നു പോരുന്നത്. News bureau, Adimaly.